വേനൽക്കാലത്ത് ജലക്ഷാമം നേരിടാൻ പദ്ധതികൾ ഒരുക്കേണ്ടതിനു പകരം ശുദ്ധജലം നിർബാധം ഒഴുകിപ്പോകുന്നത് തടയാൻ ഒരു നടപടിയുമില്ല. പെരിങ്ങോം വയക്കര കയ്യൂർ ചീമേനി പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായ വെളിച്ചംതോടിലെ തോട്ടിലും ഓവുചാലുകളിലും വെള്ളം തളം കെട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായി എന്നാണ് പ്രദേശത്തുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജലക്ഷാമം കൊണ്ട് പ്രയാസപ്പെടുന്ന വേനൽക്കാലത്ത് വെളിച്ചം തോടിലെ ഓവുചാലുകളിലും തോട്ടിലും ശുദ്ധജലം തളം കെട്ടി നിൽക്കുകയാണ്. പ്രദേശത്തുകൂടിയുള്ള കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം റോഡിലൂടെയും ഓവുചാലുകളിലൂടെയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും കഴിഞ്ഞ രണ്ടു മാസമായി തുടരുന്ന ജലമൊഴുക്ക് കാരണം തോടും കിണറും നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണെന്നും പ്രദേശത്തുകാർ പറഞ്ഞു.
വെളിച്ചന്തോട് എന്നുള്ള സ്ഥലത്താണുള്ളത്. ഈ ഒരു കുടിവെള്ള പദ്ധതി, കാക്കടവെന്ന് വരുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി രണ്ട് മാസമായി ഈ പ്രദേശത്ത് മൊത്തം വെള്ളക്കെട്ടിലാണുള്ളത്. തോടും അതുപോലെ തന്നെ കിണറും റോഡുമൊക്കെ വെള്ളത്തിൽ മൂടിയിരിക്കുകയാണ്. നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത് പാറക്കെട്ടുകളുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ജലത്തിന് വേണ്ടി, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദൗർലഭ്യവും അതുപോലെ തന്നെ വിഷമതകളും അനുഭവിക്കുമ്പോൾ ഇത്തരം അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു ജലവിതരണ പദ്ധതിയിൽ നിന്ന് വെള്ളം പൊട്ടിയൊഴുകുകയാണ്. കയ്യൂർ ചീമേനി പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ പെരിങ്ങോം പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന വെളിച്ചന്തോട് എന്ന പ്രദേശത്താണ് ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രദേശത്തുള്ള കിണറുകളും അതുപോലെ തന്നെ കുളങ്ങളും അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത കിണറുകളടക്കം ഇപ്പം വെള്ളക്കെട്ടാണ്. ഒരു മഴ പെയ്ത പ്രതീതിയിലാണ് ഈ നാട് ഉള്ളത്. ഏകദേശം രണ്ട് മാസത്തിലധികമായി ഇത്തരമൊരു സംഭവം ഈ നാട്ടിൽ നടക്കുന്നത്. ഈ നമുക്ക് അമൂല്യമായി കരുതുന്ന കുടിവെള്ളം ഇവിടെ പാഴാക്കുകയാണ്. അധികൃതർ ഇടപെടണം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
Peringome C R P F കേന്ദ്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളമെത്തിക്കുന്ന കുടിവെള്ള പൈപ്പ് പൊട്ടിയാണ് നിർബാധം ഇവിടെ ശുദ്ധജലം പാഴായിക്കൊണ്ടിരിക്കുന്നത്. മലയോരത്തെ മറ്റു പഞ്ചായത്തുകളിലും ഇത്തരം സ്ഥിതിവിശേഷങ്ങൾക്ക് കുറവില്ല. എരമംകുറ്റൂർ പഞ്ചായത്തിലെ താറ്റിയേരിയിൽ ജലവിതരണ പൈപ്പ് പൊട്ടി ദിവസങ്ങളോളം കഴിഞ്ഞാണ് പ്രശ്നം പരിഹരിച്ചത്. ജലക്ഷാമമുണ്ടാകുന്ന വേനൽക്കാലത്ത് ആവശ്യത്തിനുപകരിക്കാതെ ഇത്തരം സാഹചര്യമുണ്ടാകുന്നത് പരിഹരിക്കാൻ തയ്യാറാകാത്തത് അധികൃതരുടെ തികഞ്ഞ അനാസ്ഥ കൊണ്ടാണെന്ന ആക്ഷേപമാണ് നിലനിൽക്കുന്നത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.